എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഇന്നലെ നമ്മളുടെ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് പേര് ആകാംക്ഷയോടെ കാത്തിരുന്ന ബഡ്ജറ്റിൽ കുറേ പ്രതീക്ഷകളും കുറേ സ- പേടികളും കുറേ സങ്കടങ്ങളും ഒക്കെ നമ്മൾ കണ്ടു. ആ, പ്രത്യേകിച്ച് നമുക്ക് ഇന്നലത്തെ ഒരു ഒരു ഓവറോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇത് ശരിക്കും പറഞ്ഞാൽ പൊളിറ്റിക്കലി തൃപ്തിപ്പെടുത്താൻ, സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു ബഡ്ജറ്റും ഒപ്പം തന്നെ ആ, യുവാക്കൾക്കും ആ, നൈപുണ്യ വികസനങ്ങൾക്കും ആ, അങ്ങനത്തെ കുറച്ച് ഊന്നലുകൾ കൊടുത്തുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് നമ്മൾ ഇന്നലെ കാണിച്ചത്. അതിലൊപ്പം തന്നെ നമ്മൾ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർ എന്ന നിലയിൽ നമ്മളെ ആ, ബാധിക്കുന്ന ഒരു രണ്ട് ഘടകമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ടാക്സും ഒന്ന് ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൻ്റെയും നിരക്ക് കൂട്ടിയതാണ്. Long time capital gain tax നമുക്കിതുവരെ പത്ത് ശതമാനമായിരുന്നു എന്നുള്ളത് പന്ത്രണ്ടര ശതമാനത്തിലേക്ക് ഉയർത്തി. ആ, ഒപ്പം തന്നെ short time capital gain tax പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനത്തിലേക്ക് ഉയർത്തി. അപ്പോൾ ഇതിനെ ബേസ് ചെയ്ത് ഞാൻ മെയിനായിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ് ഇവിടെ ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലായത്. അതായത് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഇന്നലത്തെ ബഡ്ജറ്റിൽ നമ്മളുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഷോർട്ട് ടൈമിലേക്ക് വരുന്ന നിക്ഷേപങ്ങളെ അവർ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളൊരു ഒരു ഒരു ഇൻഫർമേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതായത് short time capital gain tax ഞാൻ പറഞ്ഞല്ലോ, വൺ ഇയറിനുള്ളിൽ നമ്മൾ പൈസ നിക്ഷേപിച്ച് ഓഹരി വിപണിയിൽ നിക്ഷേപിച്ച് പൈസ വിഡ്രോ ചെയ്യുന്നതിനെയാണ് short time capital gain tax, means withdraw അതിൻ്റെ ക്യാപിറ്റൽ ഗെയിൻ കിട്ടിയാലാണ് short time capital gain. One ഇയറിന് എബോവ് വരുന്നതെല്ലാം ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണ്. അപ്പോൾ ഈ വൺ ഇയറിനുള്ളിൽ വിഡ്രോ ചെയ്യുന്ന തുകയ്ക്ക് നമുക്ക് കിട്ടുന്ന ക്യാപിറ്റൽ, ഇപ്പോൾ ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ ടാക്സ് അടയ്ക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ് വൺ ഇയറിനുള്ളിലാണെങ്കിൽ. അതേ സമയത്ത് long time capital gain tax ആണെങ്കിൽ വൺ ഇയറിന് ശേഷം കിട്ടുന്ന പ്രോഫിറ്റ് ഇതുവരെ നമുക്ക് നമ്മുടെ കിട്ടുന്ന ലാഭത്തിന് ഒരു ലക്ഷം രൂപ വരെയാണ് ഇരുന്നു എക്സംഷൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ പരിധി കൂട്ടി ഒന്ന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരമാക്കി. പക്ഷേ ഒപ്പം തന്നെ എന്ത് ചെയ്തു, നമ്മളുടെ capital long time capital gain tax പത്ത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ടര ശതമാനമാക്കി. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും ദീർഘകാല അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് പത്ത് ശതമാനം ഒരു രണ്ടര ശതമാനം കൂടുന്ന വലിയൊരു എമൗണ്ട് ആയിരിക്കില്ല, വ്യത്യാസം ചെറിയൊരു വ്യത്യാസമാണ്. പക്ഷേ ഹ്രസ്വകാല നമ്മുടെ ഷോർട്ട് ടൈമിലേക്കുള്ള കാര്യത്തിൽ അത് ശരിക്കും നമ്മൾ നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ എനിക്കും പറയാനുള്ളത് ഈ ബഡ്ജറ്റിൽ ഇതിന് ശേഷം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും ലോങ് ടൈമിലേക്ക് വെക്കാൻ, ഓഹരി വിപണിയിലായിക്കോട്ടെ, ഇത് ശരിക്കും ബാധിക്കുക നമ്മളെ ട്രേഡിങ് നടത്തുന്നവരില്ലേ, സ്വിംഗ് ട്രേഡിങ് ആ ഇത് ചെയ്യുന്നവരൊക്കെ. അപ്പോൾ അതിനെയൊക്കെ ശരിക്കും നല്ല രീതിയിൽ ബാധിക്കും. നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിൽ നല്ലൊരു വിഹിതവും നമ്മൾ ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടതാണ്. എഫ് ആൻഡ് ഒയിലെ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പേടിച്ചിരുന്ന പോലെ എഫ് ആൻഡ് ഒയിൽ മുപ്പത് ശതമാനം ടാക്സ് പിടിക്കുമെന്നുള്ള കാര്യത്തിലൊക്കെ ഒരു ഊഹാപോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. Security transaction tax, S T T പോലുള്ള കുറച്ച് കാര്യങ്ങളിൽ ചെറിയ ഇത് വരുത്തി. എന്നാൽ പോലും ഷോർട്ട് ടൈമിലേക്കുള്ള ഒരു വ്യാപാരത്തെയും നമ്മളുടെ കേന്ദ്രം ഇനി പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നാൽ കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പാണ് അവർ തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എപ്പോഴും പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ലോങ് ടൈമിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ചെയ്യാൻ, ഇതിനെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മാർഗമായിട്ട് കണ്ട് ചെയ്യാനാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് അതാണ്, നമ്മളുടെ നിക്ഷേപങ്ങൾ ഒരിക്കലും ഷോർട്ട് ടൈമിലേക്കല്ല, ലോങ് ടൈമിലേക്കാണ്. എൻ്റെ കുട്ടി ജനിച്ചു, എൻ്റെ കുട്ടീനെ വളർത്തി ഒരു നിലയിലാക്കാൻ വേണ്ട സമയം നമ്മളത് നമ്മുടെ നിക്ഷേപങ്ങളിലും കൊടുക്കുക എന്നുള്ളതാണ് ഇതിലൂടെ പറയാനുള്ളത്. അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ളൊരു കാര്യം അവർ ചെയ്തൊരു വെച്ചാൽ ഗോൾഡിലാണ്. ഗോൾഡ് ഗോൾഡിൻ്റെ കാര്യം നമുക്കറിയാം, ഇത് ഒരുപാട് ഗോൾഡ് സ്മഗ്ലിങ്ങും കാര്യങ്ങളും എല്ലാം നടന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഗോൾഡ് ഒരു പരിധി വരെ ഇങ്ങോട്ടേക്ക് ഗോൾഡ് കള്ളക്കടത്ത് സ്മഗ്ലിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ആ പതിനഞ്ച് ശതമാനം ഉണ്ടായിരുന്ന ടാക്സ് ആയതുകൊണ്ടാണ് ടാക്സ് വെട്ടിക്കാൻ ഇങ്ങോട്ടേക്ക് ഒരു പരിധി വരെ അവർ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ശതമാനം ഉണ്ടായിരുന്ന ഇമ്പോർട്ട് ടാക്സ് അവർ കുറച്ച് ആറ് ശതമാനമായിട്ട് കുറച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കള്ളക്കടത്ത് നടത്തുന്നതിൽ ഒരു അർത്ഥമില്ല, അതിൽ ചിലപ്പോൾ ലാഭം ഉണ്ടാകുമായിരിക്കും, അതിൻ്റെ കണക്കുകൾ കാര്യങ്ങൾ നമുക്കറിയത്തില്ല. പക്ഷെ ഒരു പരിധി വരെ കള്ളക്കടത്ത്, ഈ സ്വർണം കടത്ത് കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവരത് ചെയ്തത്. ഗോൾഡിനെ എപ്പോഴും നല്ലൊരു നിക്ഷേപമായിട്ട് കണക്കാക്കാനാണ് ഒരു രീതിയിൽ ഗവൺമെൻറ് പറയുന്നത്. അതായത് ഗോൾഡ് ഇ ടി എഫ് ആയിട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നിക്ഷേപങ്ങൾ നല്ലതാണ്. ഗോൾഡിൽ കിട്ടുന്ന റിട്ടേൺ നമുക്ക് നല്ല രീതിയിൽ ഇത് കിട്ടുന്നുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾക്ക് മൾട്ടി അസറ്റ് അലോക്കേഷൻ ഫണ്ട്സ് കാര്യങ്ങൾ ഈ പറയാം, അതിനകത്തും ഗോൾഡിലെ നിക്ഷേപങ്ങൾ വരുന്ന മ്യൂച്വൽ ഫണ്ട്സുകൾ തന്നെയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഗോൾഡിലേക്ക് നിക്ഷേപങ്ങൾ പോവുക. പിന്നെ നമ്മളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഏറ്റവും കൂടുതൽ ഇത് കൊടുത്തതെന്ന് വെച്ചാൽ കൃഷിക്കും അതുപോലെ തന്നെ നമ്മളുടെ നൈപുണ്യ വികസനം, യങ്സ്റ്റേഴ്സിൻ്റെ യുവജനങ്ങൾക്കുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള, അൺഎംപ്ലോയ്മെൻറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഊന്നൽ കൊടുത്തിരിക്കുന്നത്. അതിന് ഒരുപാട് എത്രയോ ലക്ഷം കോടി, പതിന ഒന്നര ലക്ഷം കോടി രൂപയും മറ്റേ അതുപോലെ നമ്മളുടെ നൈപുണ്യ വികസനത്തിനൊക്കെ ആയിട്ട് ഓരോ കോർപ്പറേറ്റ് കമ്പനികളിലേക്ക് നാല് കോടിയോളം കുട്ടികൾ, എന്താ പറയുക, യുവജനങ്ങൾക്കുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും സ്കിൽ ഡെവലപ്മെൻറ്റും. അതായത് നമ്മൾ ഇന്ത്യയിലൊരു പ്രശ്നം നമുക്കറിയാലോ, നമ്മൾ എംപ്ലോയ്മെൻറ്റ്, അതായത് ആളുകളുണ്ട്, പക്ഷെ അവർക്കൊരു ഇതില്ല, സ്കിൽസ് ഇല്ല. അതായത് എന്ത് പണിയും കിട്ടിയാലും ഒരു ബേസിക് അടിസ്ഥാനമുണ്ടല്ലോ, അത് കൊടുക്കാനുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് അവർ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൃഷിക്ക് വളരെയധികം ഊന്നൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഓഹരിയിലും കാര്യങ്ങളിലൊക്കെ ഒരു കുതിച്ചുചാട്ടങ്ങൾ കാണും. പിന്നെ ഈ പറഞ്ഞ പോലെ സോളാർ ഇതിൻ്റെ കാര്യത്തിനൊക്കെ നല്ലൊരു അവർ പ്രാമുഖ്യം കൊടുത്തിട്ടുണ്ട്. അതായത് സോളാർ മുന്നൂറ് യൂണിറ്റ് വരെ നമ്മൾ കറണ്ട് ഉപയോഗിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് സോളാറിൻ്റെ ഇത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ സോളാർ ഷെയർസ്, സോളാറുമായിട്ട് ബന്ധപ്പെട്ട ഷെയർസിന് വളരെയധികം സഹായകരമാണ്.
ഒപ്പം തന്നെ ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം പ്രാധാന്യം ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല, പക്ഷേ ഇതിനൊരു പൊളിറ്റിക്കലായിട്ട് തന്നെ കണ്ടാൽ മതി. പൊളിറ്റിക്കലായിട്ട് നോക്കുവാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി പ്രാവശ്യം വന്ന സഖ്യകക്ഷികളുടെ സഹായത്തോടെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി കൊടുത്തിരിക്കുകയാണ്. അവരുടെ ഉദ്ദേശം എനിക്ക് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ കൂടെയുള്ള സഖ്യകക്ഷികളുടെ വായടപ്പിക്കാൻ അവർക്ക് വാരിക്കോരി കൊടുക്കുക, പക്ഷേ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഭരിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം എന്നുള്ള ഉറച്ചൊരു വർത്താനം. കാരണം അവർ ചോദിക്കുന്നതെല്ലാം വാരിക്കോരി കൊടുത്തു, ഇനി ചോദിക്കും മിണ്ടിയേക്കരുത്, വാ തുറന്നേക്കരുത് എന്നുള്ള രീതിയിലുള്ള ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ബീഹാറിലും ആന്ധ്രാക്കാർക്കും അത്രയും കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഇവിടെ ബി ജെ പിക്ക് സ്വതന്ത്രമായിട്ട് ഭരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടും. അതുകൊണ്ട് തന്നെ അപ്പം ആന്ധ്രയും ബീഹാറും ഉദ്ദേശിക്കുന്ന എന്നാ, അവർക്ക് കിട്ടാനുള്ള പണം കിട്ടിയാൽ മതി, നമ്മുടെ കാര്യം നടക്കുകയും ചെയ്യും, നമുക്ക് ഭരണത്തിലും ഇരിക്കുന്നു, ഇനി ഇടയ്ക്ക് വേണമെങ്കിൽ ചോദിക്കാലോ, ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് അവർ നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വാരിക്കോരി കൊടുത്തു. കേരളം വടി പിടിച്ചിരിക്കുന്നേ ഉള്ളൂ, ഒന്നും കിട്ടുന്നില്ല. പക്ഷേ കുറച്ച് ടൂറിസം മേഖലയിലും മറ്റേ ക്രൂയിസ് ഷിപ്പിൻ്റെ ക്രൂയിസ് ഇതിലെല്ലാം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലേലും കുറച്ച് ഉപകാരങ്ങൾ കിട്ടട്ടെ എന്ന്, അത് ഉപകരിക്കാൻ കേരള സർക്കാരിന് സാധിക്കട്ടെ എന്നുള്ളതാണ് നമുക്ക് ഇതാക്കാനുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിനെ സ്ട്രഗ്ലിങ്ങിലേക്ക് പിന്നെയും പിന്നെയും താഴ്ത്തി വിടുകയാണ്. ഒന്നാമതേ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തേക്ക് പൈ ഇങ്ങനത്തെ ഒരു ഇതും കൂടെ കിട്ടാതെ വരുമ്പോൾ വീണ്ടും അവർക്കതൊരു അവസരമാണ്. കാരണം എന്താ, ഇവർക്ക് പ്രവർത്തിക്കാനുള്ള അവസരമില്ല. പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടായിരുന്ന സമയത്ത് പോലും ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് മറ്റേ സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ഇതുവരെ മര്യാദയ്ക്ക് കൃത്യമായിട്ടൊരു കണക്ക് പോലും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അവർ ചോദിക്കുന്നുണ്ട് പലതിനും കണക്ക്, അപ്പോൾ കൃത്യമായിട്ടുള്ള കണക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം വകമാറ്റി വിനിയോഗിച്ചത് കൊണ്ട് പല കാര്യങ്ങളും പ്രശ്നങ്ങളുണ്ട്. അതായത് ഒന്നാം ഘട്ടം ചെയ്യാനായിട്ട് പല പദ്ധതികളിലെ ഒന്നാം ഘട്ടത്തിനായിട്ടുള്ള പൈസ കൊടുത്തു, ആ പൈസ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഇതാക്കി, പക്ഷേ ചെയ്യേണ്ട പ്രവൃത്തി പ്രൊജക്റ്റുകൾക്കുള്ള ഒരു കാര്യം ഇതുവരെ ചെയ്തിട്ടുമില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത്. ഇതിന് എത്രമാത്രം ശരിയുണ്ട് നമുക്ക് ഇതിനെപ്പറ്റി ഡീപ്പായിട്ട് പോയിട്ടില്ലല്ലോ. പക്ഷേ കേരളത്തിൻ്റെ ഭാഗത്ത് അങ്ങനെ ഇതുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള കണക്ക് കൊടുക്കാനും ഇതുവരെ തന്നിട്ടുള്ള പൈസ എന്തിനു വേണ്ടിയാണ് ചെലവാക്കിയേക്കുന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു രേഖ കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്കുള്ള പൈസ കിട്ടും, എന്താണേലും കിട്ടും. അത് തരാതിരിക്കാൻ അവർക്ക് സാധിക്കില്ലല്ലോ. അപ്പോൾ ഈ ഓൾറെഡി കേരളം കേരള സാമ്പത്തിക ഞെരുക്കത്തിലാണ്, ഒപ്പം തന്നെയാണ് ഇങ്ങനത്തെ ഒരു ഇതും കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണേലും അതിൻ്റെ റിസൾട്ട് തന്നെയാണ് ഇത്. പല കാര്യങ്ങളും പെൻഷൻ അടക്കം മുടങ്ങിയത് കൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയായിട്ടുള്ള ഒരു വളരെ ഒരു നെഗറ്റീവ് ഇത് വന്നത്. അതുകൊണ്ടാണ് മറ്റ് കോൺഗ്രസിൻ്റെ കഴിവ് കൊണ്ടല്ല അത് ജയിച്ചത്, പക്ഷേ മറ്റവരുടെ കഴിവുകേട് കൊണ്ടാണ് ജയിച്ചതെന്നുള്ളൊരു ബോധ്യം മനസ്സിലാക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. അത് എല്ലാം പൊളിറ്റിക്കലാണ് ഉള്ള കാര്യം ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ചിന്തകൾ വേറെയായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിൽ പോലും നമ്മളുടെ ഇതിൽ ഇനിയിപ്പോൾ അടുത്ത ഒരു നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴേക്ക് ഇവരുടെ ഭരണം ഇതിൽ മോശമായി കഴിഞ്ഞാൽ, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ പാർട്ടിയെ, ഭരിക്കുന്ന പാർട്ടിയെ ബാധിക്കുമെന്നും അത് ചിലപ്പോൾ കേന്ദ്രത്തിലുള്ള ബി ജെ പിക്ക് ഇവിടെ വളരാനുള്ളൊരു അവസരമായി കാണുന്നത് ആ രീതിയിലുള്ളൊരു ചിന്തയായിരിക്കാം ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു വന്നിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും കേരളത്തിന് പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്കതിനെക്കുറിച്ചുള്ള പഠനം നടത്തിയതിന് ശേഷം, വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം നമ്മളിവിടെ പറയാം. അതെന്തേലും ആകട്ടെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മളൊരു നിക്ഷേപം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ലോങ് ടൈമിലേക്ക് നിക്ഷേപിക്കാൻ നല്ലൊരു അവസരമാണ്. അതിനുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുക. ഷോർട്ട് ടൈം നിക്ഷേപമായിട്ട് ഒരു നിക്ഷേപത്തെയും കാണരുത്. ഇന്നിട്ടിട്ട് നാളെ ഡബിൾ ആകുന്ന രീതിയിലുള്ള ഊഹക്കച്ചവടം, എഫ് ആൻഡ് ഒ പോലുള്ള ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് പോലുള്ള ട്രേഡിങ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ചെയ്യുക, അറിയത്തില്ലെങ്കിൽ അതിനെപ്പറ്റി തിരിഞ്ഞ് നോക്കാതിരിക്കുക. പൈസ കളഞ്ഞവരുണ്ട്, ഒരുപാട് കളയാനിരിക്കുന്നവരുമുണ്ട്. ഇനിയും എന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന, തട്ടിപ്പിനിരയാകാൻ വേണ്ടി കാത്തിരിക്കുന്ന മലയാളികൾ ഒരുപാടുണ്ട്. നിങ്ങളുടെ പൈസ കൃത്യമായിട്ടുള്ള രീതിയിൽ നിക്ഷേപിക്കുക. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടുള്ള ഞാനിപ്പോൾ വളരെ ഷോർട്ടായിട്ടെല്ലാം ഓടിച്ചങ്ങ് പറഞ്ഞതേ ഉള്ളൂ, എല്ലാം ഉൾപ്പെടുത്തിയിട്ടുമില്ല. കാരണം മനസ്സിലാകുന്ന ഭാഷയെ പറഞ്ഞില്ല, ഇതെല്ലാം വിദഗ്ധരായിട്ട് ഓരോരോ കാര്യങ്ങളെ പറ്റി പറഞ്ഞിട്ട് എല്ലാവർക്കും മനസ്സിലാകണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാൻ വളരെ ഷോർട്ടായിട്ട് വളരെ കുറച്ച് കാര്യങ്ങളങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you. നിങ്ങളുടെ നമ്മുടെ ചാനൽ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.